കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവത്തിലേക്കാണ് ഇനി പോകുന്നത്. വിഷം കഴിച്ച് ചികിത്സയിലിരുന്നയാൾ മരിച്ചത് ദുഃഖകരമായ വാർത്തയാണ്. മരിച്ചയാളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ആശുപത്രി അധികൃതർ വിട്ടുകൊടുത്തു. മൃതദേഹം വീട്ടിലെത്തിച്ച് പൊതുദർശനം നടക്കുമ്പോൾ അവിടേക്ക് ആശുപത്രി അധികൃതരും പോലീസും പാഞ്ഞെത്തുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത് കാണാം. പാലക്കാട് നിന്ന് ഐഷത്തുൽ ഷംന തയ്യാറാക്കിയ റിപ്പോർട്ട്.
പാലക്കാട് മുണ്ടൂർ പാലക്കീഴ് സ്വദേശിയായ 63-കാരൻ സദാശിവനെ വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് സെപ്റ്റംബർ 25-നാണ്. ഇന്നലെ വൈകിട്ട് 5:30-യോടെ സദാശിവൻ മരിച്ചു. വിവരമറിയിച്ചതോടെ ബന്ധുക്കളെത്തി. മൃതദേഹം കൊണ്ടുപോകാൻ അവർ സന്നദ്ധത അറിയിക്കുകയും ചെയ്തു. നടപടി പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങി മുണ്ടൂരിലെ വീട്ടിലെത്തിച്ചു. 2 മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് അസ്വാഭാവിക മരണത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയില്ലെന്ന് ജില്ലാ ആശുപത്രി അധികൃതർക്ക് ഉൾവിളിയുണ്ടായത്. പിന്നെ ഫോൺ വിളിയായി, നെട്ടോട്ടമായി. ആംബുലൻസുമെടുത്ത് ആശുപത്രി അധികൃതരും പോലീസും നേരെ മുണ്ടൂരിലേക്ക് വിട്ടു. കാര്യമറിയാതെ അന്തം വിട്ട സദാശിവന്റെ ബന്ധുക്കളോട് പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതുണ്ടെന്ന് ആംബുലൻസിലെത്തിയവർ പറഞ്ഞു. പോസ്റ്റ്മോർട്ടം നടത്തിയാലേ മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കൂ എന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇന്ന് രാവിലെ 10 മണിക്ക് മൃതദേഹം സംസ്കരിക്കാനുള്ള ഒരുക്കങ്ങൾ ഇതിനകം വീട്ടുകാർ നടത്തിയിരുന്നു. ആംബുലൻസിന് പണം വേണ്ടെന്നും ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിച്ചു. രാത്രി 9:30-യോടെ മൃതദേഹം തിരികെ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു.
നമ്മളെല്ലാം ചോദിച്ചതാണ്. എല്ലാം ചോദിച്ച് അവർ തന്നെയാണ് എല്ലാ പേപ്പറുകളും തന്ന്. ഇത് ഒരു മാസമായി പോയ്സൺ കഴിച്ച് ട്രീറ്റ്മെൻറ്റിൽ കഴിയുന്നൊരു വ്യക്തിയാണ്. പ്രശ്നമില്ല എന്ന് പറഞ്ഞ് അതിൻ്റേതായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം ഇന്നലെ തന്നെ ഒരു പേപ്പറിൽ അവർ എഴുതിയെല്ലാം തന്നതാണ്. ഇപ്പോൾ ഈ പെട്ടെന്ന് വിളിച്ച് രാത്രി ഒരു 8 മണിയാകുമ്പോഴാണ് വിളിച്ചിട്ട് ഇന്നമാതിരി പറയുന്നത്, അത് റിട്ടേൺ കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അയക്കാൻ പറ്റുള്ളൂ. ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ, അത് കിട്ടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെയാണ് അവർ ആംബുലൻസും വിട്ട് അവരാളെയും വിട്ട് 2 പോലീസുകാർ കോങ്ങാട് സ്റ്റേഷനിൽ നിന്ന് 2 പോലീസുകാരും കൂടി വന്ന് ആംബുലൻസും വന്ന് അവരെ കണ്ട് അവരെ വന്ന് കയറ്റിയിട്ട് പോയതാണ്.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്നാണ് മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറിയത്. ആശുപത്രി അധികൃതരുടെ വീഴ്ചയിൽ ബന്ധുക്കൾ പരാതി നൽകിയിട്ടില്ല. എന്നാൽ വീഴ്ച അന്വേഷിക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. DMO തലത്തിൽ അന്വേഷണം ആരംഭിച്ചു. അസ്വാഭാവിക മരണം സംഭവിച്ചാൽ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നുള്ളത് നിയമമാണ്. ആ നിയമം അറിയാത്തവരല്ല ഈ ആശുപത്രിയിലെ ഡോക്ടർമാർ. പക്ഷേ മറന്നുപോയി, വിട്ടുപോയി എന്നുള്ള മറുപടികളാണ് ഞെട്ടലുണ്ടാക്കുന്നത്. ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന 9 വയസ്സുകാരിയുടെ കേസിലും ആരോപണ വിധേയരായി നിൽക്കുന്നത് ഇതേ ആശുപത്രി തന്നെയാണ്. അശ്രദ്ധകൾ ആവർത്തിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് ആശങ്കയില്ലാതെ ഇവിടെ ചികിത്സ തേടിയെത്തുക എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. പാലക്കാട് നിന്നും ഐഷത്തുൽ ഷംന, 24.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.